സൂര്യനെല്ലി പീഡനവുമായി ബന്ധപ്പെട്ട് പി.ജെ കുര്യന് അനുകൂലമായി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയ പ്രധാന സാക്ഷികളാണ് നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. സംഭവ ദിവസം പി.ജെ kuryan Kumily rest ഹൌസിൽ എത്തിയില്ല എന്നതിന് തെളിവായി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത് ഈ സാക്ഷികളുടെ മൊഴികളായിരുന്നു. കുര്യനൊപ്പം ഉണ്ടായിരുന്ന സമയവും ദിവസവും കൃത്യമായി ഓർക്കുന്നില്ലെന്നാണ് പ്രധാന സാക്ഷിയും BJP നേതാവുമായ രാജൻ മൂലവീട്ടിൽ വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെയാണ് കുര്യന്റെ സുഹൃത്ത് ഇടിക്കുളയുടെ ഭാര്യ Annamma ഇടിക്കുളയും നിലപാട് മാറ്റിയത്. പി.ജെ kuryan വൈകിട്ട് 4 മണിയോടെയാണ് വീട്ടിലെത്തിയതെന്നും മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോയിയെന്നും Annamma ഇടിക്കുള ഇന്ത്യാവിഷനോട് പറഞ്ഞു. 2 കാറുകളിലായാണ് കുര്യനും സംഘവും വീട്ടിൽ വന്നതെന്നുൾപ്പെടെ അന്നത്തെ സംഭവങ്ങൾ കൃത്യമായി ഓർത്തെടുത്തുകൊണ്ടാണ് Annamma ഇടിക്കുള സംസാരിച്ചത്.
ഒരു ഉച്ച 4 മണി സമയത്താണെന്നാണ് എൻ്റെ കാര്യം. ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ പുള്ളി ഇവിടെ ഞങ്ങൾക്ക് ഒത്തിരി പണിക്കാരുണ്ട്, പറമ്പ് കിളയ്ക്കുകയും കൃഷി അതിന് ഉണ്ടായിരുന്നു.
ആ ആ.
അതുകൊണ്ട് അവർക്ക് ചായയും കൊടുക്കണമായിരുന്നു. അപ്പോൾ അവർക്കും കൊടുത്തിട്ട് ഞാൻ പുള്ളി ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ചായ ഉണ്ടാക്കി ഞാൻ ഹസ്ബൻഡിനോട് ചെന്ന് പറഞ്ഞു ചായ ഇരിപ്പുണ്ട് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ഈ പിന്നെ വൈകുന്നേരമാണല്ലോ, അതായത് ഇരുട്ടുന്നതിനൊക്കെ മുമ്പാണ്.
അത് വൈകുന്നേരമാണെന്നുള്ളത് കാര്യം. ഓ, ഇരുട്ടുന്നതിനൊക്കെ മുമ്പ്.
അതായത് ആ അല്ല, അദ്ദേഹം എനിക്ക് തോന്നുന്നു 8 മണിന്ന് മറ്റേ അല്ല.
ഓ, 8 മണിയൊന്നുമില്ല, 4 മണിക്ക് 5:30 5-നും ഇടയ്ക്കാണ്.
ഒരു കാറിലേ ഉള്ളായിരുന്നു, ഒരു കാറേ ഉള്ളൂ.
2 കാറുണ്ട്, ഒന്ന് kuryan സാർ വന്നത്, ഒന്ന് വേറെ കാറ്. അപ്പം ഞാനും പുള്ളിയോട് ചോദിച്ചു, ഇതെന്നാ ഈ 2 കാറിനകത്ത് എന്ന് പറഞ്ഞ് സെക്യൂരിറ്റി ആയിരിക്കും എന്നിങ്ങനെന്ന് പറഞ്ഞതുപോയിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്.
അത് ശരി. ആ.
പോലീസൊന്നും ഇല്ലായിരുന്നല്ലേ?
ഇല്ല, പോലീസൊന്നും ഇല്ലായിരുന്നു.
അന്നിവിടെ വന്ന് 4 മണിക്ക് ശേഷം വന്നിട്ട് അദ്ദേഹം ഉദ്ദേശം എത്ര സമയം കഴിഞ്ഞ് തിരിച്ചു പോയത്?
എൻ്റെ വിചാരം ഒരു മുക്കാൽ ഒരു അല്ല കൂടി വന്നാൽ 1 മണിക്കൂർ.
സംഭവ ദിവസം രാത്രി 8 മണിവരെ ഇടിക്കുളയുടെ വീട്ടിലുണ്ടായിരുന്നു എന്നായിരുന്നു പി.ജെ കുര്യന്റെ ഇതുവരെയുള്ള അവകാശവാദം. അതേസമയം Annamma ഇടിക്കുള പ്രായാധിക്യം കൊണ്ടാണ് ഇങ്ങനെ പ്രതികരിച്ചതെന്ന് പി.ജെ kuryan പറഞ്ഞു.
ഞാൻ അതല്ല, 8 മണി വരെ അവിടെ ഇരുന്നിട്ടാണ് പോയത്. 8 മണി വരെ. 8 മണി. എൻ്റെ കൂടെ സ്റ്റാഫുണ്ട്, ആളുണ്ട്. അത് അവർക്ക് ഇതിൻ്റെ ഇംപ്ലിക്കേഷൻ അറിയാം. ആരേലും പോയി അവരെ
എല്ലാം കോടതി വന്ന് കഴിഞ്ഞതാണ്.
അതെ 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 കോടതിയിലും വന്ന് എല്ലാം പറഞ്ഞ അതിനല്ല, അവരുടെ സാക്ഷിയൊന്നും കോടതി വന്ന് സാക്ഷി കോടതി വന്നില്ല.
എല്ലാം കോടതി വന്നു.
അവരെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തതേ ഉള്ളൂ.
ചോദ്യം ചെയ്തു.
പ്രധാന സാക്ഷികൾ മൊഴിമാറ്റിയതോടെ സൂര്യനെല്ലി പീഡന കേസിൽ kuryan ഉന്നയിച്ചിരുന്ന വാദങ്ങൾ ഇതോടെ ദുർബലമാവുകയാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തവരുടെ മൊഴിയെല്ലാം എൻ്റെ കയ്യിലില്ല.
Indiavision, Thiruvananthapuram.